തോമസ് സാറാണ് ചോദിക്കുന്നത്. ഓക്കെ, തോമസ് സാറിൻ്റെ ആണ് ചോദിക്കുന്നത്. ലഗ്നം പൂരാട നക്ഷത്രമാണ്. ലഗ്നം വന്നിരിക്കുന്നത് ചിങ്ങ ലഗ്നമാണ്. ചിങ്ങ ലഗ്നത്തിൽ പൊതുവെ പറയുന്നുണ്ട് പവർഫുള്ളായ രാശി ചിങ്ങൻ, രാജാവിൻ്റെ രാശി. അതായത് ലോകത്ത് ആരെയൊക്കെ മറ്റേ ഒരാളെ തലയ്ക്കുമേ നിർത്തത്തില്ല. ആ ലോക ആരെയാണോ മറ്റേ നമ്മൾ ഈ ഒരാളെ ഒരു എന്താ പറയുക താഴ്മയായിട്ട് മറ്റേ കൊടുക്കണത് അത് സ്വന്തം മാതാവിനോട് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ അത് പൊതുവായിട്ട് പറയണത് കേട്ടോ, ഈ ജാതകത്തിൽ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്നിരുന്നു കഴിഞ്ഞാലും പത്താം ഭാവം കർമ്മഭാവം എന്ന് പറയുന്ന സമയത്ത് പത്താം ഭാവം ഇടവൻ രാശി, ഇടവൻ രാശിയിലേക്ക് ഒരു ശൂന്യത, ഇടവൻ രാശിയിലേക്ക് ആരുടെയൊക്കെ ബന്ധമുണ്ടോ ഇടവൻ രാശി ലഗ്നം. പക്ഷെ ശൂന്യതയായാലും പത്താം ഭാവാധിപൻ സ്വക്ഷേത്ര ബലവാനായിട്ട് പത്തിന്റെ കാരകനുമായിട്ട് യോഗം ചെയ്ത് മൂന്നാം ഭാവത്തിൽ നിന്ന് രണ്ടിൽ ബുധനുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ സിവിൽ എഞ്ചിനീയറിംഗ് മെക്കാനിപരമായിട്ടൊക്കെ ജോലിക്ക് സാധ്യതയുണ്ട്, എഞ്ചിനീയറിംഗ് മേഖല സാധ്യതയാണ്. അപ്പൊ ത്രികോണ വ്യാഴം 5 ബുദ്ധി ഉപയോഗിച്ചിട്ട് കരിയറൊക്കെ ചിന്തിച്ചിട്ട് നല്ല നല്ല മറ്റേ എന്താ പറയുക പുതിയ പുതിയ എന്താ പറയുക രീതികളിലെ കണ്ടുപിടുത്തങ്ങൾ അല്ലെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന രീതിയിലൊക്കെ പുറത്തേക്ക് കൊണ്ടുവരാം. കാരണം വ്യാഴം 5-ൽ.